ചില കറികൾക്ക് പെപ്പറിന്റെ ആ ഒരു സാധനമൊക്കെ നമുക്ക് കിട്ടണം.
അതിന്റെ മസാല
അല്ലാണ്ട് എന്താ പറയുന്നത്, ഭയങ്കര പ്ലെയിൻ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഗുമ്മില്ല.
പ്ലെയിൻ ആയിട്ടിരുന്ന കൊള്ളുകയല്ല. ആ സത്യം.
എനിക്ക് കറിക്കകത്ത് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടാ ഈ സ്റ്റൂവിനകത്ത്.
എനിക്ക് ഇഷ്ടമാണ്. ഇത് ആക്ച്വലി ഭയങ്കര നൈസാ കേട്ടോ. നമ്മുടെ ഷൂട്ട് കഴിയുമ്പോ ഈ റെസിപ്പി എനിക്കും തരണേ.
പിന്നെന്താ, ഉറപ്പായിട്ടും തരുമല്ലോ. ഇനി അടുത്തത് പോയി അടുത്ത പരീക്ഷിക്കാലോ.
അതെ, അടുത്ത പരീക്ഷിക്കാലോ.
അതെ. ഇനി മിയയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ് പടം റിലീസ് ചെയ്യാനുണ്ട്.
ഉം.
പിന്നെ ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മലയാളം തന്നെ, മലയാളം സീരീസ് ജയ് മഹീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ആ സീരീസും കൂടെ വരാനുണ്ട്.
ഉം. ഉം. അപ്പൊ ഇനി നല്ല ക്യാരക്ടേഴ്സ് വരുമ്പം ചെയ്യാമെന്നല്ലേ?
പിന്നെ കഥകളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു, കമ്മിറ്റ് ചെയ്യണം. യെസ്.
ഓക്കെ. ഈ ശരിക്കും ഞാനൊരു കാര്യം പറയാം, എനിക്കുള്ള സെയിം സാധനമാണ്, പക്ഷെ മിയായിക്കും സെയിം ആണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ, അല്ലെ സ്കൂളിൽ പഠിക്കുക അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മുടെ അമ്മമാരെടുക്കുന്ന ഡിസിഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല. School only for girls, college only for girls.
ആ ആ ആ
അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഹോളി ഏഞ്ചൽസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല, സ്ട്രേറ്റ് ഓൾ സയൻസിലേക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞു.
ഇല്ല,
വേറെ ഒരു കോളേജിൽ പോലും ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ പോലും കൊടുക്കത്തില്ല.
കെടുത്ത് ചിന്തിക്കുന്ന പോലുമില്ല നേരെ. ആ അതങ്ങനെ ഉണ്ടല്ലോ.
ഞാൻ നോക്കുമ്പോ മിയയ്ക്കും സെയിം
അത് നമ്മുടെ പാലായില് പെൺപിള്ളേര് 10th അല്ലെങ്കിൽ +2 ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് ഇനി ഡിഗ്രി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുന്നു. ആ അൽഫോൻസ കോളേജ്, ആ നേരെ അതാണ് ഓപ്ഷൻ, വേറെ ഒന്നും ചിന്തിക്കുന്ന പോലും ഇല്ല, നേരെ അൽഫോൻസ കോളേജ് എന്നുള്ളതാണ് പറയുന്നത്.
അൽഫോൻസ കോളേജ്, ആ വേറെ ഇല്ല. ആ കറക്റ്റ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് ലവ് അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിലും നമ്മള് ഓൺലി ഫോർ ഗേൾസ് ആണെങ്കിൽ പോലും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് അല്ലേ?
എനിക്കങ്ങനെ ലവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
എനിക്കങ്ങനെയല്ല ഒരു ലോസോ ആ
എനിക്ക് എന്റെ കോളേജും, എനിക്ക് കോളേജിനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്മേറ്റ്സിന്റെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന കാര്യം കേട്ടോ. കാരണം ഞാൻ ഒത്തിരി അറ്റൻഡൻസ് ചെയ്യാൻ പോയിട്ടുണ്ട്, മിസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഷൂട്ടിനൊക്കെ പോകുന്ന കാരണേ.
പോവും.
പക്ഷെ ഒരാൾ പോലും കോളേജിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് തന്ന് കുറച്ച് അറ്റൻഡൻസ് ഒക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ, അഡ്ജസ്റ്റ് ചെയ്യുന്ന.
പക്ഷെ എന്റെ ക്ലാസ്സിലെ ഒരാൾ പോലും ഇങ്ങനെ കുശുമ്പെടുത്ത് അവക്ക് മാത്രം എന്തിനാ ഇത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ, അങ്ങനത്തെ ഒരു വികാരവും ഇല്ലാത്ത ഭയങ്കര സ്നേഹമുള്ള ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ആ ഒരിക്കലും ഇല്ല. സത്യം. മിയ ഭയങ്കര സപ്പോർട്ട്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഇരുന്ന് വന്ന് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് തരാ, ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ ഞാൻ ഫുൾ പറഞ്ഞേക്കാം.
നോട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് തരും, സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ആ
അതിനകത്ത് ഒരിക്കലും ഇപ്പം മിയ പഠിച്ചപ്പോഴായാലും ഞാൻ പഠിച്ചപ്പോഴായാലും സെയിം
ആയിരുന്നു ഉണ്ട്. അത് നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ലക്കിയും കൂടെ ആയിരുന്നെന്ന് തോന്നുന്നു. കാരണം അത്രയും ബ്ലെസ്ഡ്.
മേ ബി ആയിരിക്കും കേട്ടാ.
കാരണം എനിക്ക് വേറൊരു ആർട്ടിസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ പോലെ ഷൂട്ടിന് വേണ്ടി പോകുമ്പോഴത്തേക്കും ആണെങ്കിൽ ഇങ്ങനെ അറ്റൻഡൻസ് കളഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മാത്രം എന്താ അങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ക്ലാസ്മേറ്റ്സ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു.
സപ്പോർട്ട് ഇല്ലായിരുന്നോ?
അപ്പൊ ഞാൻ ആ കൊച്ചും കൂടെ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്റെ ദൈവം, എന്റെ ക്ലാസ്സിൽ ഒറ്റ ആൾ പോലും എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എടോ ആ എക്സാം ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്സിലെ ഇന്ന പോയി അല്ല എടോ താൻ ഇന്ന ബുധനാഴ്ച ഫ്രീ ആണോ, നമുക്ക് ആ പോർഷൻസ് ഒക്കെ തനിക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ എന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തി എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്.
ഇന്ന പോയിന്റ്സ് നോക്കിക്കോണം, അതാ അതാ അതാ.
നോട്ട്സ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരു എസ്സേ ഒക്കെ ഭയങ്കര വലിയ പോർഷൻസ് ഒക്കെ ആയിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് ചെറുത് ഷോർട്ടാക്കി താൻ ഈ ഒരു പേജ് മാത്രം ഒന്ന് വായിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എനിക്ക് നോട്ട് കൊണ്ട് തന്നിട്ടുണ്ട്.
അതെ അതെ. ആ ഷോർട്ടൻ ചെയ്ത് അതിന്റെ കറക്റ്റ്.
അതേപോലെ എനിക്ക് എന്നെ എക്സാം ഫീ ഒക്കെ അടയ്ക്കേണ്ട സമയത്തൊന്നും ഞാനൊഴുതും കാണത്തില്ല. ആ സമയത്തൊന്നും ഗൂഗിൾ പേ ഒന്നും അത്ര സംഭവമായിട്ടുള്ള സമയമല്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ 2013 ഒക്കെ ആണല്ലോ.
അതെ,
അപ്പൊ ഗൂഗിൾ പേ ഒന്നും അങ്ങനെ ആയിട്ടില്ല. അപ്പൊ എക്സാം ഫീ ഒക്കെ എല്ലാരും കൊടുക്കുന്ന കൂട്ടത്തിൽ എനിക്കുള്ളതൊക്കെ അവര് കയ്യിലില്ലെങ്കിലും പിരിച്ചൊക്കെ ആയിട്ടാണെങ്കിലും അവരെനിക്ക് വേണ്ടി അടയ്ക്കും.
അവരടയ്ക്കും. ആ സത്യം. ഞാൻ അത് മിയ പറഞ്ഞ വലിയൊരു കാര്യം.
എനിക്ക് എന്റെ ക്ലാസ്മേറ്റ്സ് എനിക്ക് ഭയങ്കര നല്ല പിള്ളേര്.
Annie's Kitchen. Let's cook with love.